കർഷകരുടെ ചോദ്യത്തിന് ഉത്തരം നൽകി പടവ് കമ്മിറ്റി മടുത്തു. ഒടുവിൽ സ്വകാര്യ കമ്പനിയിൽ നിന്ന് അമിത വില കൊടുത്ത് നെൽവിത്ത് വാങ്ങി കർഷകർക്ക് വിതരണം ചെയ്യാൻ പടവ് കമ്മിറ്റി തീരുമാനിച്ചു. പുന്നയൂർക്കുളം പരൂർ കോൾപ്പടവ് കമ്മിറ്റിയാണ് ബന്ധപ്പെട്ട അധികൃതരുടെ ഉറപ്പ് പാഴായതിനെ തുടർന്ന് ഇത്തരമൊരു തീരുമാനത്തിലെത്തിയത്. പുന്നയൂർക്കുളം കൃഷിഭവനിൽ നിന്ന് യഥാസമയം നെൽവിത്ത് ലഭിക്കാതെ വന്നതോടെ സ്വകാര്യ വ്യക്തികളിൽ നിന്നും അമിത വില നൽകി നെൽവിത്ത് വാങ്ങി വിതരണം ചെയ്യാൻ തീരുമാനിച്ചതെന്ന് പടവ് കമ്മിറ്റി അറിയിച്ചു. രണ്ടാഴ്ച മുമ്പ് അപ്രതീക്ഷിതമായുണ്ടായ മഴയെ തുടർന്ന് പാടത്ത് കൃഷിക്കായി തയ്യാറാക്കിയ 450 ഏക്കർ ഞാറ്റടി നശിച്ചിരുന്നു. എംഎൽഎ അടക്കമുള്ള ജനപ്രതിനിധികൾ സ്ഥലം സന്ദർശിക്കുകയും ആവശ്യമായ വിത്തുകൾ നൽകാമെന്ന് ഉറപ്പു നൽകുകയും കൃഷിവകുപ്പ് കർഷകർക്ക് സൗജന്യമായി വിത്ത് നൽകാമെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. ഉമ വിത്തിന് പകരം കർഷകരുടെ ആവശ്യപ്രകാരം ജ്യോതി വിത്ത് നൽകാമെന്നായിരുന്നു വാഗ്ദാനം. ഇതിനെ തുടർന്ന് 4-ാം തീയതി പടവ് കമ്മിറ്റി കൃഷിഭവനിൽ റിപ്പോർട്ട് നൽകുകയും 6-ാം തീയതി രേഖാമൂലം ഈ ആവശ്യം ഉന്നയിച്ചു. പടവിൽ ചണ്ടി നീക്കലും നിലം ഉഴുതുമറിക്കലും പൂർത്തിയായിട്ടും വിത്ത് ലഭിക്കാതെ വന്നതോടെയാണ് കർഷകർ ദുരിതത്തിലായത്. ഇനിയും കാലതാമസം വരികയാണെങ്കിൽ വീണ്ടും കൃഷിക്ക് വെള്ളത്തിന്റെ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് കണക്കിലെടുത്ത് സ്വകാര്യ വ്യക്തികളിൽ നിന്നും വിത്തുവാങ്ങാൻ പടവ് കമ്മിറ്റി തീരുമാനിക്കുകയായിരുന്നു. 11,000 കിലോ വിത്താണ് ആവശ്യമെങ്കിലും നിലവിലെ ആവശ്യങ്ങൾക്കായി 6,000 കിലോ വിത്താണ് ആദ്യഘട്ടം നൽകേണ്ടത്. അരിമ്പൂരിലെ സ്വകാര്യ വ്യക്തിയിൽ നിന്നാണ് കിലോയ്ക്ക് 45 രൂപ നിരക്കിൽ ജ്യോതി നെൽവിത്ത് വാങ്ങി വിതരണം ചെയ്യാൻ തീരുമാനിച്ചതെന്ന് പടവ് കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
നടീല് വൈകുകയും അതോടൊപ്പം തന്നെ നടീല് നടത്താനുള്ള ഞാറ്റടി നഷ്ടപ്പെടുകയും ഞാറുകൾ ചീഞ്ഞു പോവുകയും ചെയ്യുകയുണ്ടായി. 16 ദിവസത്തോളമായി വിത്ത് പുതുതായി നൽകണം, മൂപ്പ് കുറഞ്ഞ ജ്യോതി വിത്ത് നൽകണം എന്നുള്ള റിക്വസ്റ്റ് കൃഷിഭവന് നൽകിയിട്ട് ഈ ദിവസം വരെ അതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കൃഷിക്കാർക്ക് നടീൽ തുടങ്ങേണ്ട അവസ്ഥയായി, വെള്ളം വറ്റിയിരിക്കണ്, പക്ഷേ ഞാറിടാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണുള്ളത്. സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന സമയമാണ് എങ്കിൽ കൂടി അത് ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരും അത് വാങ്ങി ഞാറ്റടി ഉടനെ തന്നെ തയ്യാറാക്കി കൃഷി ഇറക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്യണമെന്നാണ് കമ്മിറ്റിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
അതേസമയം ഞാറ് നശിച്ച കർഷകർക്ക് അവരുടെ നഷ്ടം കണക്കാക്കി ആവശ്യമായ വിത്തിന് എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയതായി കൃഷിഭവൻ അധികൃതർ അറിയിച്ചു. സീഡ് അതോറിറ്റിയാണ് വിത്ത് നൽകേണ്ടതെന്നും ഇത് നേരിട്ട് വാങ്ങാൻ കഴിയില്ലെന്നും ലഭ്യമാകുന്ന മുറയ്ക്ക് കർഷകർക്ക് വിതരണം ചെയ്യുമെന്നും കൃഷിഭവൻ അധികൃതർ വ്യക്തമാക്കി. CCTV news, Punnayurkulam.